Kerala Blasters എന്ന ഫുട്ബോൾ ക്ലബിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഇനി ഇത് നിലനിൽക്കുമെന്നും അറിയത്തില്ല, ഇനി വീണ്ടും ഒരു തവണയെങ്കിലും ഉണ്ടാകുമെന്നും അറിയത്തില്ല. ഡ്യൂറന്റ് കപ്പിലെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പം ടോപ്പ് ഫോറിൽ, അതായത് ഗോൾ സ്കോറേഴ്സിന്റെ പട്ടികയിലെ ആദ്യ 4 സ്ഥാനക്കാരിൽ 3 പേരും കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളാണ്. 5-ൽ 3 പറയുന്നതായിരിക്കും കുറച്ചുകൂടി ഒരു സൗന്ദര്യം. ടോപ്പ് സ്കോറേഴ്സ് പട്ടിക പരിശോധിക്കുമ്പോൾ 3 മത്സരങ്ങളിൽ നിന്ന് 6 ഗോളുകളുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ഈ സീസണിലെ റിക്രൂട്ട്മെന്റ് ആയിട്ടുള്ള മൊറോക്കൻ താരമായിട്ടുള്ള നോഹ സദോയിയാണ്. രണ്ടാം സ്ഥാനത്തും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ താരമായിട്ടുള്ള ഖ്വാമി പെപ്രയാണ്. പെപ്ര 3 മത്സരങ്ങളിൽ നിന്നും 4 ഗോൾ നേടി. നോയാവട്ടെ 3 മത്സരങ്ങളിൽ നിന്നും 6 ഗോളുകൾ നേടി. മൂന്നാം സ്ഥാനത്ത് പഞ്ചാബ് എഫ്സിയുടെ താരമായിട്ടുള്ള ലൂക്കാ മജിസനാണ്. പുള്ളി 3 മത്സരങ്ങളിൽ നിന്നും 3 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. നാലാം സ്ഥാനത്തും നമ്മുടെ മുഹമ്മദ് ഐമനാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവതാരമായിട്ടുള്ള ഐമൻ 3 മത്സരങ്ങളിൽ നിന്നും 2 ഗോളുകൾ നേടി. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന ഇന്ത്യൻ താരമെന്ന റെക്കോർഡിന്റെ പടിവാതിലിലാണ് ഐമൻ നിൽക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് ക്യാപ്റ്റൻ, ലീഡർ, ലെജൻഡ് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന സുനിൽ ഛേത്രിയാണ്. ഐമനെ പോലെ തന്നെ 3 കളികളിൽ നിന്നും 2 ഗോളുകളാണ് ഛേത്രിയും നേടിയിട്ടുള്ളത്. അപ്പം ഗ്രൂപ്പ് ഘട്ടം അവസാനിക്കുമ്പോൾ ഗോൾ സ്കോറേഴ്സിന്റെ പട്ടികയിൽ തലപ്പത്ത് നിൽക്കുന്ന രണ്ടുപേരും ബ്ലാസ്റ്റേഴ്സ് താരങ്ങളാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഗതി. ഇനി ഇത് ആവർത്തിക്കപ്പെടുമോ എന്ന് കാത്തിരുന്ന് കാണാം.